ഇന്ത്യൻ റെയിൽവേയുടെ സ്വന്തമായ ഒരു നായ. അവനാണ് മാരാരിക്കുളത്തിന്റെ സ്വന്തം ടിപ്പു. വർഷങ്ങളായി മാരാരിക്കുളം റെയിൽവേ സ്റ്റേഷനിലെ യാത്രക്കാരുടെ പ്രിയപ്പെട്ടവനാണവൻ. ചുറുചുറുക്കോടെ ഏത് പാതിരാത്രിക്കും അവൻ കൂട്ടിനുണ്ടാകുമെന്ന ധൈര്യത്തിൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരുന്നവരുണ്ട്. എന്നാൽ ഏതാനും നാളുകൾക്ക് മുൻപുണ്ടായ ഒരു വാഹനാപകടം ടിപ്പുവിന്റെ ജീവിതത്തിൽ കരിനിഴൽ വീഴ്ത്തി. അന്നുവരെ സ്റ്റേഷനിലെങ്ങും ഓടിച്ചാടി നടന്നിരുന്ന അവന്റെ നട്ടെല്ല് തകർത്ത് കളഞ്ഞു ആ അപകടം. എന്നാൽ ഒരു ജീവിക്കൊരു അപകടം പറ്റി എന്നതിനപ്പുറം ടിപ്പുവിനായി അവന്റെ പ്രിയപ്പെട്ടവർ ഒരുമിച്ചു. മരുന്നായും ഭക്ഷണമായും എല്ലാം ഒഴുകിയെത്തിയ ആ സ്നേഹത്തിൽ അവൻ വീണ്ടും നടന്നു തുടങ്ങി.
ഇത് ഞങ്ങളുടെ റെയിൽവേയുടെ ടിപ്പുക്കുട്ടനാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു 4-5 വർഷത്തിനപ്പുറമുള്ള പരിചയമുണ്ടെന്ന് തോന്നുന്നു. ഇവൻ ക്വാർട്ടേഴ്സിൽ വളർത്തുന്നതാണ്. അവൻ എപ്പോഴും ഇവിടെ വരും, നമ്മുടെ സ്റ്റേഷനിൽ വന്നിരിക്കും. നമ്മൾ തീറ്റയൊക്കെ എന്തെങ്കിലും കൊടുക്കുവാണെങ്കിൽ കഴിക്കും. ഭയങ്കര സ്നേഹമാണ്, ആരോടും ഒരു ദേഷ്യമില്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അവനെ വലിയ കാര്യമാണ്. അവന് ആക്സിഡൻറ്റ് പറ്റി. അവൻ ഇവിടെയുള്ള പിള്ളേരെല്ലാം ക്രിക്കറ്റ് കളിക്കാൻ പോകുമ്പോൾ അവർ കൂടി ഇവൻ ഓടും. അങ്ങനെ ഓടി ഇവനെ ഒരു ബൈക്ക് ഇടിച്ചു. അവൻ ആ കൂടെ അവന്റെ കാൽ രണ്ടും പ്രശ്നമായി, നട്ടെല്ലിന് ക്ഷതം പറ്റി. അങ്ങനെ അവൻ ക്വാർട്ടേഴ്സിൽ തന്നെ ആയിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു പേഷ്യനെ കാണാൻ നമ്മൾ വീടുകളിൽ ചെല്ലുന്ന പോലെയായിരുന്നു അവനെ കാണാൻ. ഇഷ്ടംപോലെ പേരവിടെ ചെല്ലുമായിരുന്നു. നടന്നു തുടങ്ങിയപ്പോൾ തന്നെ ഇങ്ങനെ നിരങ്ങി വരുമ്പോൾ തന്നെ അവൻ വീണ്ടും റെയിൽവേ സ്റ്റേഷനിലേക്ക് വരാൻ തുടങ്ങി. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
ആലപ്പുഴ ജില്ലയിലെ മാരാരിക്കുളം എന്ന ചെറിയ റെയിൽവേ സ്റ്റേഷനിലെത്തുന്ന യാത്രക്കാർക്കെല്ലാവർക്കും ചിരപരിചിതനാണ് ഇന്നവൻ.
ടിപ്പുവിന് ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ വരുമ്പോൾ അങ്ങനെ ജസ്റ്റ് കണ്ട് നമുക്കൊരു അടുപ്പം തോന്നി. പുള്ളിയെ അടുത്ത് വന്നു വാലാട്ടി. പിന്നെ അതിന് പുള്ളിക്ക് വിശപ്പുള്ള സമയത്ത് പുള്ളി നേരെ കടയിലേക്ക് പോകും. കടയിൽ വന്ന് നോക്കി നിൽക്കും. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, തിരിഞ്ഞ് പോകാൻ വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന് നോക്കും. വിശപ്പുണ്ടെങ്കിൽ നിൽക്കും. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഫുഡ് വാങ്ങിക്കൊടുക്കും. ബാക്കിൽ രണ്ട് കാലും കംപ്ലൈൻ്റ് ആയിരുന്നു. ശേഷം പുള്ളി റെഡിയായി.
പതിവ് യാത്രക്കാർ ആരും തന്നെ അവന്റെ സ്നേഹപ്രകടനം അനുഭവിക്കാതെ അതുവഴി കടന്നു പോകില്ല. യാത്രക്കാരും റെയിൽവേ സ്റ്റേഷനിലെ ജീവനക്കാരും അടക്കം എല്ലാവരും അവന്റെ പ്രിയപ്പെട്ടവർ തന്നെ. കാണുന്നവർക്ക് ദയനീയമായി തോന്നുമെങ്കിലും ടിപ്പുവിനെ ഇത്രയെങ്കിലും ഭേദപ്പെടുത്തിയത് അവൻ അന്നുവരെ സ്നേഹിച്ചവർ തന്നെയാണ്. ആ സ്നേഹത്തിലും കരുണയിലും പഴയ പ്രസരിപ്പോടെ മാരാരിക്കുളത്തിന്റെ പ്രിയപ്പെട്ടവനായി ടിപ്പു അവിടെ തന്നെ ഉണ്ടാകും എന്നുറപ്പാണ്.